ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മുടെ നവ്യയും അബിയും കുട്ടിയും കൂടി വീട് വിട്ട് ഇറങ്ങി പോകാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നയനയും ആദർശവും ചന്തുമോളും കൂടി അമ്പലത്തിൽ പോയി കയറി വരുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നയനയും ആദർശവും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങോട്ടാണ് ഇറങ്ങി പോകണമെന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ പേക്കൂത്തൊന്നും കാണാൻ വയ്യ, ഞങ്ങൾ ഇറങ്ങി പോവാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് അബിയോട് ചോദിക്കുന്നുണ്ട്, നീയും പോവാണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട് ഞാനും പോവാണെന്ന്. അപ്പോൾ അവൻ വിചാരിക്കേണ്ട സ്വന്തം മോളുടെ പിറന്നാൾ ആഘോഷത്തിന് നിൽക്കാത്ത എന്ത് മനുഷ്യനായി ഇവന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ട് നയനോട്, നീ തന്നെയല്ലേ ഇവിടെ എല്ലാം അലങ്കരിച്ച, എല്ലാതും അനക്ക് ഒരു വിഷമം തോന്നണില്ലേ നയനേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നീ പോയിട്ട് പുഷ്പാഞ്ജലി ഇതൊക്കെ കഴിച്ചില്ലേ ചോദിക്കുന്നുണ്ട്. നീ പുഷ്പാഞ്ജലി മാത്രമല്ല, ഞാൻ കടല പായസവും പായസമൊക്കെ കഴിച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോളൂ എന്ന് നയന നവ്യയോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ദേവയാനി ചന്തുമോളെ സുന്ദരിക്കുട്ടിയായിട്ട് പുറപ്പെടുവിപ്പിച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, ബർത്ത്ഡേക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്, കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഇത്രയും വലിയ കേക്ക് എൻ്റെ മോനും മരുമോളും ഇല്ലാത്ത സമയത്ത് ഇവർ വാങ്ങിയിട്ട് ഇവിടെ ആഘോഷിക്കുന്നുണ്ട്, എന്ത് മനുഷ്യന്മാരാണ് ഇവരെന്നൊക്കെ ജലജ ഭർത്താവിനോട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നവ്യ അവിടെ വീട്ടിൽ ചെന്നിട്ട് അച്ഛനോട് ഓരോന്ന് പറയുന്നുണ്ട്, അവിടെ പിറന്നാൾ ആഘോഷിക്കാന്നൊക്കെ അച്ഛനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് നന്ദുമോളുടെ അടുത്തേക്ക് പോവാം, ഇവിടുത്തെ വീട് പൂട്ടിയിട്ട് ആദർശ് മോൻ്റെ അടുത്ത് ചാവി കൊടുത്തിട്ട് നമ്മളെ നന്ദുമോളുടെ അടുത്തേക്ക് പോവാം, അവൾക്ക് എവിടെ പോസ്റ്റിങ് കിട്ടാമെന്ന് അറിയില്ല, അവളുടെ ക്വാർട്ടേഴ്സിൽ പോയിട്ട് ഇനിയുള്ള കാലം അവിടെ ജീവിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ജലജ ദേവയാനിയോട് പറയുന്നുണ്ട്, നമ്മുടെ കുടുംബത്തിനെ നാണം കെടുത്തിയവരൊക്കെ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മോനെ പറ്റിയിട്ട് നീ വല്ലാതെ കുറ്റം പറയണ്ട, എൻ്റെ മോനെ എന്താണെന്നൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് കനകയാണ് കേട്ടോ. കനക പറയുന്നുണ്ട്, നമ്മുടെ നയനമോൾക്ക് എല്ലാം അറിഞ്ഞിട്ട് എന്തിനാ ഈ ആദർശ് മോനെ ഇങ്ങനെ അവൾ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്നൊക്കെ കനക പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും പിന്നെ കാണിക്കുന്നത് പിറന്നാൾ ആഘോഷങ്ങളാണ്. പിറന്നാൾ ആഘോഷങ്ങളൊക്കെ എല്ലാവരും സന്തോഷം ചിരിച്ചിട്ടും ബലൂൺ പൊട്ടിച്ചിട്ടും എല്ലാവരും സന്തോഷമായിട്ട് പിറന്നാൾ ആഘോഷിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.